ഹാരീസ് ചിറയ്ക്കൽ എന്ന മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം ഡോക്ടറും തൻ്റെ രോഗിക്ക് ഉപകരണങ്ങളുടെ അഭാവത്താൽ ഓർപ്പറേഷൻ നിർവഹിക്കാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം പങ്കുവെച്ചത് നാം എല്ലാവരും കണ്ടതാണ് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഉപകരണങ്ങൾ മെഷീനറികൾ അത്യന്താധുനികമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല അഥവാ ഉണ്ടെങ്കിൽ തന്നെയും അതൊന്നും വിട്ട് പ്രവർത്തിക്കുന്നതുമില്ല എന്താവാം ഇതിൻ്റെ കാരണം ഇത്തരം ഹോസ്പിറ്റലുകളുടെ പരിസരത്ത് വളരെ ഗംഭീരമായ നിലയിൽ ആധുനികപരീമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ലാബുകളുടെ പ്രവർത്തനം കൊണ്ടാണോ ഏതായാലും അങ്ങനെ ഒരു ആരോപണം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട് ഈ ലാബുകളും ഡോക്ടർമാരും തമ്മിലുള്ളൊരു ആരോപണവുമുണ്ട് ഏതായാലും സാധാരണക്കാരന് ഈ സർക്കാർ ആശുപത്രിയിൽ അതായത് ധർമാശുപത്രികളിൽ പോലും അവന് ചികിത്സ കിട്ടാത്തൊരു സ്ഥിതിവിശേഷത്തിൽ നാം എത്തി നിൽക്കുകയാണ് ഇതിന് പരിഹാരം ഒന്നേ ഉള്ളൂ ഈ മെഡിക്കൽ ഇൻഷുറൻസ് സാർവത്രികമാക്കുക എന്നുള്ളതാണ് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി ചികിത്സ നടത്താനുള്ള ശേഷി നമ്മുടെ സാധാരണക്കാർക്ക് ഇല്ലെന്ന് തന്നെ പറയാം അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അതേപോലെ വൻതോതിൽ വരുമാനമുള്ളവർക്കും മാത്രമുള്ളൊരു സംവിധാനമാണ് ആ സംവിധാനം ഇവിടുത്തെ സാധാരണക്കാരനായ ജനങ്ങൾക്കൂടെ കിട്ടണമെങ്കിൽ ഇത് മാത്രമേ കരണീയമായൊരു മാർഗ്ഗമുള്ളൂ ഇന്നത്തെ ആധാർ കാർഡിൽ ഈ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ ഡീറ്റെയിൽസ് കൂടി പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം സർക്കാർ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് അസുഖം വന്നാലോ അപകടം വന്നാലോ ആശുപത്രിയിൽ ചെന്നു കഴിഞ്ഞാൽ ആധാർ പരിശോധിക്കുമ്പോൾ അയാളുടെ മെഡിക്കൽ ഇൻഷുറൻസിൻ്റെ ഡീറ്റെയിൽ കൂടെ കിട്ടുകയാണെങ്കിൽ വേണ്ടത്ര നല്ല രീതിയിലുള്ള ആധുനികമായിട്ടുള്ള ചികിത്സകൾ നിഷേധിക്കപ്പെടില്ല അതിനുള്ളൊരു അവസരം ഉണ്ടാകാൻ ഇവിടുത്തെ ഭരണാധിപന്മാരും സാമൂഹ്യ സാംസ്കാരിക നേതാക്കന്മാരും ആൾക്കാരും ഒക്കെ രംഗത്ത് വരണം റൈറ്റ് ടു ലൈഫിന്റെ ഭാഗം തന്നെയാണ് റൈറ്റ് ടു ബെറ്റർ ട്രീറ്റ്മെന്റ്സ്